Enabled quadcopters and other surveillance devices were employed to keep a strict vigil in the cordoned area.
ആരാണ് brigadier p acharya? Social മീഡിയയിൽ വിരമിച്ച ഓഫീസർമാർ ഉൾപ്പെടെ ബ്രിഗേഡിയർ ആചാര്യയെ കാശ്മീരിൽ തിരികെ കൊണ്ടുവരണം എന്ന് വലിയ തോതിൽ മുറവിളി കൂട്ടുകയാണ്. ബ്രിഗേഡിയർ ആചാര്യ ആരാണെന്ന് നോക്കാം. കഴിഞ്ഞ വർഷം അവസാനം പൂഞ്ചിൽ ഇന്ത്യൻ സൈനിക വാഹനത്തിന് നേരെ ഭീകരവാദികൾ ആക്രമണം നടത്തിയിരുന്നു. ആക്രമണം നടത്തിയപ്പോൾ 4 സൈനികർ വീരമൃത്യു വരിച്ചു എന്ന് മാത്രമല്ല, സൈനികരുടെ മൃതദേഹങ്ങൾ വികൃതമാക്കുകയും ചെയ്തു ഭീകരവാദികൾ. അതുമാത്രമല്ല, സൈനികരെ ആക്രമിക്കുന്നതിൻ്റെ വീഡിയോ പിടിച്ച് ഭീകരവാദികൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. അന്ന് കാശ്മീരിൽ ചുമതലയുണ്ടായിരുന്ന ആളാണ് brigadier p acharya. ഓവർഗ്രൗണ്ട് വർക്കർമാർ അഥവാ ഭീകരവാദികളെ പിന്തുണയ്ക്കുന്ന സാധാരണക്കാരുടെ സഹായം ആ ആക്രമണത്തിൽ ഭീകരവാദികൾക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയ സൈന്യം തങ്ങൾക്ക് നേരെ ശക്തമായ വെല്ലുവിളി നടത്തിയ ഭീകരവാദികൾക്ക് പിന്തുണ നൽകുന്നവർക്ക് വേണ്ടി ആദ്യം വമ്പൻ തിരച്ചിൽ നടത്തി. കുറച്ചുപേരെ പിടികൂടി ചോദ്യം ചെയ്തു. പിന്നീട് വരുന്ന വാർത്ത 3 സാധാരണക്കാർ സൈന്യത്തിൻ്റെ കസ്റ്റഡിയിൽ കൊല്ലപ്പെട്ടു എന്നതാണ്. എല്ലാവരും 3 സാധാരണക്കാർ എന്ന് മാത്രമേ പറയൂ. പക്ഷേ ഭീകരവാദികൾക്ക് പിന്തുണ നൽകിയവരാണ് കൊല്ലപ്പെട്ടത് എന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് സംഭവിച്ചത്, അന്ന് അവിടെ ചുമതലയിൽ ഉണ്ടായിരുന്ന സൈനികരുടെ മൃതദേഹങ്ങൾ വരെ വികൃതമാക്കിയ ഭീകരവാദികളെ പിന്തുണച്ച ഓവർഗ്രൗണ്ട് വർക്കർമാരെ കണ്ടെത്താൻ വമ്പൻ തിരച്ചിലിന് നേതൃത്വം നൽകിയ brigadier p ആചാര്യയെ കസ്റ്റഡി മരണത്തിൻ്റെ പേരിൽ അന്വേഷണ വിധേയമായി സ്ഥലം മാറ്റുന്ന കാഴ്ചയാണ്. നമ്മുടെ നിയമ വ്യവസ്ഥിതിയിൽ ഭീകരവാദികളെ സഹായിക്കുന്നവരെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കാൻ മാത്രമേ സാധിക്കൂ എന്ന് തോന്നുന്നു. സത്യത്തിൽ കാശ്മീരിൽ ആദ്യം ചെയ്യേണ്ടത് ഓവർഗ്രൗണ്ട് വർക്കർമാരെ കണ്ടെത്തി അവർക്ക് തക്കതായ ശിക്ഷ നൽകുകയാണ്. അവരുടെ സഹായം ഇല്ലാതെ ഭീകരവാദികൾക്ക് ഒരു ചുക്കും കാശ്മീരിൽ ചെയ്യാൻ സാധിക്കില്ല. 3 കസ്റ്റഡി മരണത്തെ തുടർന്ന് വലിയ പ്രതിഷേധം ഉണ്ടായപ്പോൾ സൈന്യം ബ്രിഗേഡിയർ ആചാര്യയെ സ്ഥലം മാറ്റി. സർക്കാർ കസ്റ്റഡിയിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരവും കുടുംബത്തിൽ ഒരാൾക്ക് സർക്കാർ ജോലിയും നൽകി. അങ്ങനെ സൈനികർ കൊല്ലപ്പെട്ടപ്പോൾ കർശനമായ നടപടിയുമായി മുന്നോട്ടു പോയ ഉദ്യോഗസ്ഥനാണ് ബ്രിഗേഡിയർ ആചാര്യ. അദ്ദേഹത്തെ തിരികെ കൊണ്ടുവരണം എന്നാണ് മുൻ ആർമി ഓഫീസർമാർ അടക്കം മുറവിളി കൂട്ടുന്നത്. വികാരത്തിൻ്റെ പുറത്ത് നമ്മളൊക്കെ പാകിസ്ഥാനിൽ കയറി അടിക്കണം എന്നൊക്കെ ഓരോ ഭീകരാക്രമണം ഉണ്ടാകുമ്പോഴും പറയാറുണ്ട്. അതുകൊണ്ടൊന്നും യാതൊരു കാര്യവുമില്ല. കാശ്മീരിൽ ഭീകരവാദികളെ പിന്തുണയ്ക്കാനും പണം നൽകാനും ഒളിക്കാൻ പ്രദേശങ്ങൾ കാണിച്ചു കൊടുക്കാനും വീടുകളിൽ തന്നെ ഒളിക്കാൻ സൗകര്യങ്ങൾ ഒരുക്കാനും സൈന്യത്തിൻ്റെ നീക്കങ്ങൾ അറിയിച്ചു കൊടുക്കാനും സാധാരണക്കാർ എന്ന് നമ്മൾ വിളിക്കുന്ന ഓവർഗ്രൗണ്ട് വർക്കർമാർ ഉള്ളിടത്തോളം കാലം കാശ്മീരിൽ ഭീകരവാദം നിലനിൽക്കും. അപകടകാരികൾ ഭീകരവാദികളെ സഹായിക്കുന്നവർ എന്ന് ഞാൻ പറയും. അവരെ നിലയ്ക്ക് നിർത്താനുള്ള മാർഗമാണ് ആദ്യം നോക്കേണ്ടത്. നിങ്ങളുടെ അഭിപ്രായം കൂടി കമന്റിൽ പറയുക. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.